നമ്മളിവിടെ ഏത്തപ്പഴമൊക്കെ മേടിച്ച് വെച്ചിട്ടേ ഒന്ന് കറുത്ത് പോയി, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അത്രയ്ക്ക് കറുത്തിട്ടില്ല. അപ്പൊ എന്നാലും ഞാൻ ഓർത്തത് കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കാന്ന്. അപ്പൊ നമുക്കതെങ്ങനെയെന്ന് നോക്കാം. ദേ ഇപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം ഇത് നമ്മുടെ കറുവാപ്പട്ട, ഒരു രണ്ട് ഏലക്ക ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ച് പൊടിച്ചല്ല ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പൊ ആ ഗ്രാമ്പു ഞാൻ പൊടിച്ച്, ഗ്രാമ്പുവും പട്ടയും ഏലക്കയും കൂടി ഞാനൊന്ന് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നും പൊടിയണ്ട, എത്ര പൊടിഞ്ഞാൽ മതി. അപ്പൊ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പൊ ഇനി നമുക്ക് ഈ പഴം തൊണ്ട് കളഞ്ഞ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ദേ ഇപ്പൊ ആ പഴം രണ്ടും ഞാൻ ഇങ്ങനെ അടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് വാർത്താം. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ ഇട്ട് ഇളക്കി നോക്കാം. അപ്പൊ ദേ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ദേ കുറച്ച് ഏലക്കാപ്പൊടി, നമ്മളാ പൊടിച്ച് വെച്ച പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാനിയാക്കി വച്ചിരിക്കണതാണ് കേട്ടോ. ശർക്കര അല്ലാതെ ഉരുക്കിയത് അപ്പം ഇട്ട് കൊടുത്താലും മതി. നല്ലപോലെ മിക്സ് ആവട്ടെ. ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഈ ലൂസ് മതിയാവും. ഞാൻ അത്ര അരിപ്പൊടിയേ ഇട്ടുള്ളൂ, ഇനി ഇടണില്ല. നോക്കട്ടെ. ഇതിപ്പൊ ഇങ്ങനെ ഇങ്ങനെ വീണാ മതി നമുക്ക് പതുക്കെ. അപ്പൊ നമുക്കിനി പൊടിയൊന്നും ഇടണ്ട. നന്നായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്, കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഉണ്ടാക്കാം. അപ്പൊ ദേ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ തീ നല്ല സ്ലോയിൽ വെക്കണം. കുറച്ച് വെച്ചിട്ട് നമുക്കിനി നമ്മൾ അടുത്ത് വെച്ചിരിക്കണമെന്ന മിക്സ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ പൊരണ്ണേ ഞാൻ ഇടണുള്ളൂ. ഇപ്പൊ വലിയ ചീനച്ചട്ടിയാണ്, നമ്മൾ എണ്ണയൊക്കെ കൂടുതൽ ഒഴിക്കണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്നും ഒക്കെ ഇട്ട് വറുത്ത് കോരാം. പിന്നെ ഒന്നത് ആവട്ടെ. ഇപ്പൊ നമുക്ക് ഇത് ഇതിന്റെ അപ്പുറം നോക്കാം. ദേ ഇതായിട്ടുണ്ട്. ഈ ഒരു തീരെ ചെറിയ തീയിലിട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ അരിയൊക്കെ ഒന്ന് വേകണം, പഴം ഒന്ന് വേകണം. അപ്പൊ ഇങ്ങനെ ചെറിയതായിട്ട് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ദേ ഇപ്പൊ നമ്മുടെ അപ്പുറത്തെ വശമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരാം.
നമുക്കിനി അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി എല്ലാം ഞാനിതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതേ ഇപ്പം നമ്മുടെ അരിയും ഏത്തപ്പഴവും കൂടിയുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഇത്. പിന്നെ ഇത് അധികം എണ്ണയൊന്നും കുടിക്കണില്ല, കുഴപ്പമില്ല. അപ്പോൾ എണ്ണ അധികം ഉപയോഗിക്കണ്ട ഇനി. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.